ഇതാണ് ആനക്കൂട് അല്ലെങ്കിൽ ചട്ടക്കൂടെന്ന് പറയും. ഇത് ആനകളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആനകളെ ചട്ടം പിടിപ്പിക്കുന്ന കൂടാണ്. ചേട്ടാ, ഇതിനകത്തിൽ എവിടെ നിന്നുള്ള ആനകളെയാണ് ഇതിനകത്തിൽ കൊണ്ടിടുന്നത്?
പുതിയ ആനകൾ വരുമ്പോൾ പുതിയ ആനകൾ വരുമ്പോൾ
ഏ പുതിയ ആനകൾ വരുമ്പോൾ കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്നതാണോ അതോ
ഈ ആസാമിന്നൊക്കെ ആനകൾ വരിക.
ആ
അപ്പോൾ അവർക്ക് വലിയ പരിശീലനമില്ല. അവരിപ്പോൾ ഈ മടക്കാനും അവർ അവിടെ ഇരുത്തണമെങ്കിൽ ആനയെ മടക്കണം, അല്ലെങ്കിൽ നടക്കിയിരുത്തണം, അങ്ങനെ അതേ പഠിച്ചിട്ടുണ്ടാവും.
അമ്പലത്തിൽ കൊണ്ടുപോയി നടക്കിരുത്തണമെങ്കിൽ? ആ
ബാക്കിയൊന്നും അറിയാനാവില്ല. അപ്പം അതൊക്കെ ഞങ്ങളിതിൽ ട്രൈ ചെയ്യും.
അതൊക്കെ പഠിപ്പിച്ചോണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അല്ല, അങ്ങനെയൊക്കെ എല്ലാം ആയിക്കോണം എന്നാണ് ഇവിടുത്തെ നിയമം.
ആ ഉം ഉം.
ചിലവർ ഇരുത്താൻ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. പുതിയ ബീഹാറാനെ ആസാമാനൊക്കെ ആയിരിക്കും.
ആ ഹാ എന്നിട്ട് ആ ഇവിടെ ട്രെയിനിങ് കൊടുക്കും.
ബാക്കി ഞങ്ങൾ ഇവിടെ റെഡിയാക്കി എടുക്കും. കാല് പൊന്തിക്കാൻ, കൈ പൊന്തിക്കാനൊക്കെ, പിന്നെ ഇരിക്കാനൊക്കെ ആവാം.
ആ ഹാ ഹാ എത്ര നാൾ ട്രെയിനിങ് കൊടുക്കണം ആനകൾക്ക് അങ്ങനെ?
അമ്പലത്തിൽ ആൾ കയറുന്ന ആനകൾ, ചില ആനകൾ ബുദ്ധിയുള്ള ആനകൾ പെട്ടെന്ന് പഠിച്ചിരിക്കും.
ആ ശരി.
ചില മന്തുകൾ കുറച്ച് അടിയൊക്കെ മേടിക്കും.
ആ ഹാ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഗണേഷ് കുമാർ.
ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണോ?
അതെ അതെ. ഞാൻ സിദ്ധാർത്ഥന് ബാബ, സിദ്ധാർത്ഥന് ബാബ ആനകൾ.
എന്തോ? ആ, സിദ്ധാർത്ഥിൻ്റെ പാപ്പനാണ്. ആ ശരി, ഓക്കെ, thank you ചേട്ടാ. ആന വളർത്തൽ കേന്ദ്രങ്ങളിൽ കാണുന്ന ആനക്കൂട് അഥവാ ചട്ടക്കൂടിൻ്റെ ഉപയോഗം എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? Thank you.